ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ആകെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. ഇത് തലേ ദിവസം രാത്രിയൊക്കെ ഞങ്ങൾക്ക് ഡിന്നറിന് സ്മൂത്തി ആയിരുന്നു കേട്ടോ. ആ ഒരു റെസിപ്പി ഏതിലെങ്കിലും ഉൾക്കൊള്ളിക്കാന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൽ എടുത്തിടുക ചെയ്തിട്ട് ഞാൻ വീഡിയോ അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഇന്ന് ആകെ അറിബറി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എനിക്ക് കല്യാണം പറയാൻ പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ആകെ വീടൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. പർച്ചേസിങ് കഴിഞ്ഞ് വന്ന പാക്കറ്റ്സും അതും ഇതൊക്കെ കൂടെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ കേട്ടോ. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ് കേട്ടോ ഞാൻ ആ വീഡിയോ ആണെന്ന്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നും വീഡിയോയിലില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ടെന്ന് കരുതി മാത്രം ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. കമൻറ്റ് എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ 6 മണിയായിട്ടുണ്ട്. ഞാൻ മുകളിൽ നിന്ന് തുടങ്ങാൻ കേട്ടോ. മുകളിൽ മാറൽ തട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സ്വൈര്യക്കേടാട്ടോ, ഇടയ്ക്കൊന്നും തട്ടിയില്ലെങ്കിൽ. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ മാറാൽ തട്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാൻ കേട്ടോ. പിന്നെ റോബോനെ വിടാമെന്ന് വിചാരിച്ചത്. ഇന്ന് എനിക്ക് കല്യാണം പറയാൻ പോകാനൊക്കെ ഉണ്ട്. 9 മണിയാകുമ്പോഴത്തേന് സെലിം ഗഫൂറും കൂടി വരാമെന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ അതിന്റെ മുന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ദോശമാവുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും ഒരു സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വരാം. ഒരുപാട് ടോയ്സും പർച്ചേസിങ് കഴിഞ്ഞ പാക്കറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും റോബോനെ വിടണമെങ്കിൽ ഞാനൊന്ന് അടിച്ചു വാരണം. അപ്പോൾ അതിന്റെ കൂടെ മേലെ ഒന്ന് മാറാലട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ കഴുകാനൊന്ന് എടുക്കും വേണം. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ആ പരിപാടിയാണ് കേട്ടോ. നല്ല പല്ലിശല്യമാണ് കേട്ടോ ഇവിടെ. ജനൽമേലൊക്കെ നല്ല പല്ലിന്റെ വേസ്റ്റ് ഉണ്ടാവും. പല്ലിനെ തുരത്താൻ ഞാൻ പല മാർഗ്ഗങ്ങളും നോക്കിയിട്ടോ. ഇനി നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ടിപ്സ് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ ഷെയർ ചെയ്യണേ. ഞാൻ കുറേ യൂട്യൂബിലെ വീഡിയോസും അത് ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ ഒരു കുറവുമില്ല കേട്ടോ. നല്ല വെളിച്ചം വരുന്നിടത്ത് പല്ലി നല്ല വരും തോന്നുന്നുണ്ട്. നല്ല വേസ്റ്റ് ഉണ്ടാവും ഈ ജനലിന്റെ ഇതിലൊക്കെ, ജനലിന്റെ കമ്പിയിലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തട്ടിയില്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനാണത്. അപ്പോൾ ഒക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ.
ഇന്നിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത ദിവസമാണ്. ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണല്ലോ. വീട്ടിൽ ഹെൽപ്പിന് ആരും ഇല്ലാതാവുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നല്ല കണക്കൂട്ടലൊക്കെ വേണം. പിന്നെ വയ്യാതെ 2 ദിവസം റെസ്റ്റ് കൊടുത്തില്ലേ, അതിൻ്റേതായിട്ടുള്ള എല്ലാ ഡിസോർഡറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് ശരിയാവണമെങ്കിൽ കുറച്ച് ദിവസം കഴിയേണ്ടി വരും. അപ്പോൾ ഇതവിടെ വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കലാത്തിയ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. ഇവിടെ നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അത് അങ്ങനെ തിരക്കേറി വന്നപ്പോൾ നനക്കാൻ ഇറങ്ങാനും ഫെർട്ടിലൈസ് ചെയ്യാനും അങ്ങനെയൊക്കെ കൂടായിട്ട് ഒഴിവാക്കിയത് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ രണ്ടാമത് അവിടെയൊക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇത് മോന് യൂസ് ചെയ്തിരുന്ന റൂമാട്ടോ. ഇതിപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ മാറാല തട്ടുമ്പോൾ ഇനിയിപ്പോൾ ബെഡ്മേ ആവണ്ടെന്ന് കരുതിയിട്ട് അലക്കാനുള്ള ബ്ലാങ്കറ്റ് ഒന്ന് വിരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. മോനില്ലാത്ത കാരണം ഈ റൂമൊന്നും യൂസ് ചെയ്യാറില്ല. ഇങ്ങോട്ട് ബാക്കൊക്കെ നല്ലൊരു വലിയൊരു ബാൽക്കണി ഉണ്ട്. ഇത് ഈ ഒരു ഡോറ് ഫുള്ളായിട്ട് തുറന്ന് വെക്കാനും പറ്റും കേട്ടോ. നല്ല എയർ പാസിങ്ങും നല്ല കാറ്റൊക്കെ കിട്ടും കേട്ടോ. കിഴക്ക് പടിഞ്ഞാറുള്ള കാറ്റ് നല്ലോണം വരും. നല്ലൊരു ഏരിയയാണിത്. പിന്നെ അടുത്തന്നെ കട്ടക്കമ്പനി ഉണ്ടായതുകൊണ്ട് കാറ്റിൻ്റെ കൂടെ തന്നെ പൊടിയും വരും കേട്ടോ. കട്ടക്കമ്പനിയിൽ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാനതാണ് വീഡിയോൻ്റെ വോയിസൊക്കെ ഓഫ് ചെയ്തിട്ടത് കേട്ടോ. ഭയങ്കര മെഷീൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. രാവിലെ ആകുമ്പോൾ ആകെ സൈലൻ്റ് ആണല്ലോ. അപ്പോൾ ആ മെഷീൻ്റെ ശബ്ദം മാത്രം ഇങ്ങോട്ട് കേൾക്കാം. രാവിലെ നല്ല വർക്ക് നടക്കും അവിടെ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്കും ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാനൊക്കെ എനിക്കും ഇഷ്ടമാണ്. എന്നാൽ കുറേ പണി കുറവുമല്ലേ. പക്ഷെ എന്താ ചെയ്യുക, ആ ഒരു മെഷീൻ്റെ ശബ്ദം കൊണ്ട് ഓൺ വോയിസ് ഒന്നും കൊടുത്തിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കുന്നൊന്നും എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇതാ ഇവിടെയും തട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റെപ്പിൻ്റെ ഹാൻഡ് റെയിൽസൊക്കെ ഒന്ന് തട്ടിയിട്ട് താഴെ ഒന്ന് അടുക്കി പെറുക്കി അടിച്ചു വരണം. ഒരുപാട് ടോയ്സ് നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പെറുക്കി വെച്ച് ചെരുപ്പുകളും ഒക്കെ കൂടെ ഒക്കെ ഒരു കഥയാക്കിക്കണ്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് അടുക്കി പെറുക്കി ജസ്റ്റ് ഒന്ന് അടിച്ചു വരണം. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് പോയാലും വൈഫൈ കൂടെ റോബോനെ വിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അതാണ് ഇപ്പോൾ ഇന്നത്തെ പ്ലാന്. ഇനിയിപ്പോൾ നേരെ ഞാൻ താഴെ ഒന്ന് അടിച്ചു വാരിയിട്ട് നേരെ കിച്ചണിക്ക് ഓടും. ഇപ്പം തന്നെ ഏകദേശം 6:45 7 മണിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ക്ലീനിങ്ങിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് നേരമായി ഞാൻ അവിടെ മെനക്കെടൽ തുടങ്ങിയിട്ടൊക്കെ പെറുക്കി വെച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് പഠിച്ചു വരാൻ തുടങ്ങിയത് കേട്ടോ. ഷൂസിൻ്റെയും വേറെ സാധനത്തിൻ്റെയൊക്കെ ബോക്സുകളും വേറുള്ളതും ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഒരു 10 നടത്തം ഞാൻ പുറത്തേക്ക് നടന്നിട്ടുണ്ട് കേട്ടോ, കച്ചറ കൊണ്ടിടാനായിട്ട്.
അരമണിക്കൂർ കൊണ്ടുള്ളൊരു cleaning ആണ് കേട്ടോ താഴെ അടിച്ചു വാരൽ. അത്ര ടൈമുള്ളൂ. ഇനിയിപ്പോൾ മോനെ വിളിക്കണം, ഉണർത്തണം, കുളിപ്പിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേണം. പിന്നെ ദോശമാവായതുകൊണ്ടൊരു സമാധാനമുണ്ട്. ദോശ ചുടണീനനുസരിച്ച് ഇങ്ങനെ കൊടുത്താൽ മതിയല്ലോ, അങ്ങനെ ഒരു സമാധാനം കേട്ടോ. പിന്നെ പൊട്ടാറ്റോൻ്റെ ഒരു കറിയാണ് വെക്കണത്. അല്ലാതെ മസാല ദോശ ആക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. ഇനിയിപ്പോൾ അതിനൊന്നും ടൈമില്ല. ഞാനൊരു സ്റ്റൂ പോലത്തെ ഒരു കറിയേ വെക്കുള്ളൂ. ഇപ്പോൾ വൈകുന്നേരം ഒരു കാര്യങ്ങളും നടക്കൂല. വൈകുന്നേരം എനിക്ക് മോനായിട്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങളും ഉണ്ട്. ഒക്കെ കൂടെ ആയിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ കച്ചറ ഇവിടുന്ന് തന്നെ വാരട്ടെ കേട്ടോ. അതൊക്കെ ഇപ്പോൾ കിച്ചണൊക്കെ അടിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വലിയ പണിയാവും എനിക്ക്. അപ്പോൾ ഇവിടുന്ന് വാരിയിട്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ കിച്ചണും അടിച്ചിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു കിഴങ്ങ് കറിയും ഒരു ദോശ കേട്ടോ. നെയ് റോസ്റ്റ് പോലെയാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു നെയ് റോസ്റ്റ് ഞാൻ മോന് ബ്രേക്ക്ഫാസ്റ്റിന് ലഞ്ചിന് കൊടുത്തു വിടാറില്ല കേട്ടോ. സാധാരണ അവന് ലഞ്ചിന് കൊടുത്തു വിട്ടാൽ തണുത്ത് കഴിഞ്ഞാൽ വലിയ ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ അതേ നിവൃത്തിയുള്ളൂ. ഒരുപാട് വൈകി. ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് റെഡിയാവുകയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇന്നിനിപ്പോൾ അതേ നിവൃത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏത് തരം വീഡിയോസാണ് ഞാൻ എൻ്റെ വീഡിയോസ് ബോറടിക്കുന്നുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളൊക്കെ അതിന് റെസ്പോണ്ട് ചെയ്തല്ലോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര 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 സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു ബിഗ് thanks. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എന്നും ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ പറഞ്ഞു ഓരോരുത്തരും എൻ്റെ സ്ഥിരം വ്യൂവേഴ്സായിട്ടുള്ള ഓരോരുത്തരെയും ID, യൂട്യൂബിൻ്റെ ID എനിക്ക് കാണാൻ പാടാട്ടോ. കമൻറ്റ് വരുമ്പോൾ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നവരുടെ എല്ലാവരുടെയും ID എനിക്ക് നല്ല കാണാൻ പാടാം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് പേഴ്സണലി അറിയുന്ന വ്യക്തികളൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ID-യിൽ വേറെ പല പേരുമാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് അങ്ങനെ ട്രേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഓരോരുത്തരും സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, എനിക്ക് എപ്പോഴും എൻ്റെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സും ഒക്കെ എല്ലാവരും കമൻറ്റ് ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ എനിക്ക്. അപ്പോൾ അതാ ചായ ഉണ്ടാക്കലും ദോശ ഒഴിക്കലും എല്ലാം കൂടെ ഒരു ജഗ പുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കാക്ക ഇക്ക എണീറ്റിട്ട് മോനെ ബ്രഷ് ചെയ്യിക്കണുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ശശിയേട്ടന് പുല്ലിന് മരുന്നടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഞാനന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കളമരുന്ന് അടിക്കുന്നത് കാണിക്കാമെന്ന്.
ആരോ ഒരു കമൻറ്റിൽ കൂടെ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കളമരുന്ന് അടിച്ചാൽ പുല്ല് പോവില്ലേ? ഇല്ല കേട്ടോ, അത് കള മാത്രമാണ് പോവുള്ളൂ. നമ്മൾ ഈ പുല്ലിൽ വരുന്നൊരു കളകളുണ്ടല്ലോ, അത് മാത്രമേ പോവുള്ളൂ. അതിന് ചില കളകൾ പോവില്ല. അപ്പോൾ അത് നമ്മൾ പറിച്ചു കൊടുക്കാൻ വേണ്ടി വരും കേട്ടോ. വലുതായിട്ടുള്ള ചില കളകൾ മിക്കവാറും സാധനങ്ങളൊക്കെ പോകും. പിന്നെ നമ്മൾ ബാക്കി പറിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് പുല്ലിൽ കള വരും, ചതലും വരും. ചതലിൻ്റെ മരുന്ന് ഓൾറെഡി അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ 4 ദിവസം മുന്നേ.
അപ്പോൾ മോനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് റെഡിയാക്കി പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ നമ്മൾ പുതിയ പമ്പ് വാങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉദ്ഘാടനം ഒന്നാണ്.
കുറച്ച് നേരം ശശിയേട്ടൻ്റെ കൂടെ ആ മരുന്ന് റേഷ്യോ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഇത് വാങ്ങിയത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടാണ്. മറ്റത് 3 പാക്കറ്റ് വേണം കേട്ടോ ഫുൾ ഏരിയ അടിച്ച് തീരാൻ വേണ്ടിയിട്ട്.
അത് എപ്പോഴും ഒരേ എപ്പോഴെങ്കിലും ചെയ്യുന്നതല്ലേ, അപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ.
ഇതിപ്പോൾ ആ പമ്പ് വാങ്ങിയ കാരണം ഒരു പാക്കറ്റ് കൊണ്ട് തന്നെ 20 ലിറ്റർ വെള്ളത്തിനാണ് ഒരു പാക്കറ്റ്.
പിന്നെ അതുമല്ല, പമ്പ് ഞാൻ പറമ്പിലും കള പോകാനുള്ള മരുന്നടിക്കുക ചെയ്യുക, പുല്ല് ഉണങ്ങാനുള്ള മരുന്നടിക്കുക ചെയ്യുക.
ആ ഒരു പാക്കറ്റ് കൊണ്ട് തന്നെ എല്ലാ ഏരിയ അടിച്ചു കഴിഞ്ഞു കേട്ടോ.
അത് ഈ ലോണിലുള്ള
ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അടിച്ചിട്ട് ലോണിലുള്ള പുല്ലിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ പുല്ലാകെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ട് പമ്പ് നല്ലോണം കഴുകണം. അപ്പോൾ അത് ഞാൻ ഓർമ്മിപ്പിച്ച് കഴുകുകയൊക്കെ ചെയ്യും കേട്ടോ. മറ്റേത് ശശിയേട്ടൻ പല ജോലിയും ചെയ്യണതല്ല, അപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഓർത്ത് വെക്കും. മിക്കവാറും സമയത്ത് മരുന്നടിച്ച് കഴിഞ്ഞാൽ ഞാൻ ശശിയേട്ടനോട് പറയും അത് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കിന്ന്. പിന്നെ അടിക്കടുക്കുമ്പോൾ ഒന്നും കൂടി കഴുകും കേട്ടോ. കാരണം വെച്ചാൽ 2 ഐറ്റം മരുന്നാണല്ലോ അടിക്കണത്, അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാണല്ലോ 20 ലിറ്ററിൻ്റെ പമ്പ്. അപ്പോൾ ഇതിൽക്കിതാ ഈ ഒരു പാക്കറ്റ് കറക്റ്റാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ആ മരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാക്സാണിത്, പശ. ഇതും കൂടെ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം ഒട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് നല്ല എഫക്റ്റ് കിട്ടിക്കോളും. അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഈ മരുന്ന് മാത്രം മതി. ഇനിയിപ്പോൾ അഥവാ മഴയൊക്കെ പെയ്യണമെങ്കിലും ആ പശയും കൂടി ഉണ്ടാവുമ്പോൾ അവിടെ നിന്നോളൂ കേട്ടോ. മോന് കൂടെ നിന്ന് ഭയങ്കര കത്തിയേട്ടാ. അവനോട് അടുത്ത് നിൽക്കല്ലേ മരുന്നാണെന്നൊക്കെ പറഞ്ഞാലും അവൻ കേൾക്കൂല. അങ്ങനെ പഴക്കം പറഞ്ഞുകൊണ്ടിരിക്കും. അതങ്ങനെയാണ്. അപ്പോൾ അവിടെ ബസ് വരാനൊരു 5-6 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ. ഞാൻ റോട്ടിലേക്ക് ഞാൻ തന്നെ കൊണ്ടാക്കണം. കാക്ക അവിടെ മുനീർക്ക് രാവിലെ തന്നെ കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ കാര്യങ്ങൾ. കാര്യമായിട്ടുള്ള കണ്ടൻറ്റൊന്നുമില്ല, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇനി നാളെ ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.